സുഹൃത്തുക്കളെ, എൻ്റെ ഫാദർ ഒരു ഓർഗാനിക് കർഷകനായതുകൊണ്ട് പഞ്ചായത്തിൽ നിന്ന് അഥവാ കൃഷിഭവനിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ച വളങ്ങളും വിത്തുകളുമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആദ്യം ഇതിൽ നിന്ന് തുടങ്ങാം. ഇതാണ് റൈസോബിയം ജീവാണുവളം. റൈസോബിയം ജീവാണുവളം എന്താണെന്നും അത് എന്തിനുപയോഗിക്കുന്നെന്നും വിശദീകരിക്കാം. പാക്യജനകം ലഭിക്കാനും വളർച്ച ത്വരിതപ്പെടുത്താനും പയറുവർഗ്ഗങ്ങളിൽപ്പെട്ട വിളകൾക്ക് പാക്വജനം ലഭ്യമാക്കുന്നു. അഞ്ഞൂറ് ഗ്രാം ജീവാണുവളം എന്ന തോതിൽ വിത്തിൽ പുരട്ടി ഉപയോഗിക്കാം. വേരിൻ്റെ എണ്ണവും വളർച്ചയും വർദ്ധിപ്പിക്കുന്നു. അറുപത് മുതൽ എഴുപത് ശതമാനം വരെയുള്ള നൈട്രജൻ ആവശ്യ ആവശ്യങ്ങൾ നിറവേറ്റുന്നു. അന്തരീക്ഷ നൈട്രജനെ നേരിട്ട് ചെടികളിൽ ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റിയ രൂപത്തിൽ മാറ്റപ്പെടുത്തുന്നു. കേരളത്തിലെ മണ്ണിനും മണ്ണിൽ നിന്നും വേർതിരിച്ചെടുത്തതാണ് റൈസോബിയം ജീവാണുവളം. ഉപയോഗിക്കുന്ന രീതി: ഒരു കിലോ റൈസോബിയം കൾച്ചർ ഒരു ലിറ്റർ കഞ്ഞിവെള്ളവുമായി യോജിപ്പിച്ച് കുഴമ്പ് പരുവത്തിലാക്കുക. ഈ മിശ്രിതം അമ്പത് ഗ്രാം വിത്തുമായി കൂട്ടിക്കലർത്തിയ ശേഷം അരമണിക്കൂർ തണലത്തിട്ട് ഉണക്കുക. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വിത്ത് പാകമായിരിക്കണം. കഞ്ഞിവെള്ളത്തിന് പകരം നൂറ് ഗ്രാം ശർക്കര ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന രീതിയിൽ ഉണ്ടാക്കിയെടുത്ത മിശ്രിതവും ഉപയോഗിക്കാവുന്നതാണ്. ഇതുപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: പയറുവർഗ്ഗങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുക. രാസവളം, കീടനാശിനി, കുമിൾനാശിനി എന്നിവയ്ക്കൊപ്പം ഉപയോഗിക്കരുത്. മണ്ണിൽ ആവശ്യത്തിന് ഈർപ്പവും ജൈവവളവും ഉണ്ടായിരിക്കണം. ഇതാണ് പെസിലോമൈസസ്. ഇങ്ങനത്തെ മൂന്ന് പാക്കറ്റുകൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. പെസിലോമൈസസ് എന്തിനുപയോഗിക്കുന്നു? വിശദീകരിക്കാം. മീലിമുട്ടകൾ, നിമാവിരകൾ എന്നിവയെ നിയന്ത്രിക്കാൻ പസിലോമൈസസ് ഉപയോഗിക്കുന്നു. പെസിലോമൈസസ് ഒരു മിത്രക്കുമിളാണ്. ഇതുപയോഗിക്കുന്ന രീതി: ഇരുപത് ഗ്രാം പൊടി ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലർത്തി കീടാക്രമണമുള്ള ചെടികളിൽ തളിച്ചു കൊടുക്കുക. ഒരു ലിറ്റർ ലായനിക്ക് അഞ്ച് ഗ്രാം സോപ്പ്, ഒരു മില്ലി ടീൻ എൺപത് ചേർക്കണം. ഇതുപയോഗിക്കുമ്പോഴുള്ള മുൻകരുതലുകൾ: കുമിൾനാശിനികൾ, കീടനാശിനികൾ, വേപ്പെണ്ണ, ഉങ്ങെണ്ണ, രാസവളങ്ങൾ, കുമ്മായം എന്നിവയ്ക്കൊപ്പം പെസിലോമൈസസ് ഉപയോഗിക്കാൻ പാടില്ല. മേൽപ്പറഞ്ഞ സസ്യസംരക്ഷണോപാധികൾ ഉപയോഗിച്ചാൽ പത്ത് ദിവസത്തിനു ശേഷമേ ഈ മിത്രക്കുമിൾ ഉപയോഗിക്കാവൂ. ഉപയോഗിക്കുമ്പോൾ മണ്ണിൽ ഈർപ്പമുണ്ടായിരിക്കണം.
ഇതാണ് മെറ്റാറൈസിയം. ഇതിൻ്റെ ഉപയോഗ രീതി വിശദീകരിക്കാം. വണ്ടുകൾ, വണ്ടിൻ്റെ പുഴുക്കൾ, ചിതലുകൾ, നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾ എന്നിവയ്ക്കെതിരെയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഉപയോഗിക്കുന്ന രീതി: വേരുതീനിപ്പുഴുക്കൾ, ചിതൽ, വണ്ടുകൾ എന്നിവയുടെ ആക്രമണം ഉള്ളിടത്ത് ഇരുപത് ഗ്രാം പൊടി ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലർത്തി മണ്ണിൽ ചേർത്ത് കൊടുക്കുക. ഒരു ലിറ്റർ ലായനിക്ക് അഞ്ച് ഗ്രാം സോപ്പ് അല്ലെങ്കിൽ ഒരു മില്ലി ട്വീൻ എൺപത് ചേർക്കുക. ഇതുപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ: കുമിൾനാശിനികൾ, കീടനാശിനികൾ, കുമ്മായം, രാസവളങ്ങൾ എന്നിവയുമായി ചേർത്ത് ഉപയോഗിക്കാൻ പാടില്ല. കുമിൾനാശിനികളും മറ്റും ഉപയോഗിച്ചാൽ പത്തു ദിവസത്തിനു ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. ഉപയോഗിക്കുമ്പോൾ മണ്ണിൽ ഈർപ്പമുണ്ടായിരിക്കണം. ഈ ഉൽപ്പന്നം ഒരിക്കലും ശീതീകരിക്കരുത്. അടുത്തത് ലക്കാനീസിയം ലക്കാനി. ഇത് രണ്ട് പാക്കറ്റുകൾ ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉപയോഗരീതി വിശദീകരിക്കാം. ലക്കാനീസിയം ലക്കാനി എന്തിനുപയോഗിക്കുന്നു? മീരിമുട്ട, വെള്ളീച്ച, എഫിഡുകൾ, ഇലപ്പേൻ എന്നീ കീടങ്ങൾക്കെതിരെ ഇത് ഫലപ്രദമായി ഉപയോഗിക്കുന്നു. ഇത് ഉപയോഗിക്കുന്ന രീതി: ഇരുപത് ഗ്രാം ലക്കാനീസിയം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലർത്തി കീടാക്രമണമുള്ള ചെടികളിൽ തളിച്ചു കൊടുക്കുക. ഒരു ലിറ്റർ ലായനിക്ക് അഞ്ച് ഗ്രാം സോപ്പോ അല്ലെങ്കിൽ ഒരു മില്ലി ടീൻ എൺപതോ ചേർക്കുക. ഇത് ഉപയോഗിക്കുമ്പോൾ മുൻകരുതലുകളായി ശ്രദ്ധിക്കേണ്ടത് കുമിൾനാശിനികൾ, കീടനാശിനികൾ, രാസവളങ്ങൾ, കുമ്മായം എന്നിവക്കൊപ്പം ഇത് ഉപയോഗിക്കാൻ പാടില്ല. മേൽപ്പറഞ്ഞവ ഉപയോഗിച്ചാൽ പത്ത് ദിവസം കഴിഞ്ഞ് മാത്രമേ ലക്കാനീസിയം ഉപയോഗിക്കാവൂ. ലക്കാനീസിയം ഉപയോഗിക്കുമ്പോൾ മണ്ണിൽ ഈർപ്പമുണ്ടായിരിക്കണം. ഈ ലക്കാനീസിയം ഒരിക്കലും ശീതീകരിക്കരുത്. ഇനി ചെറിയ സമ്പൂർണ്ണ കെ എ യു മൾട്ടി മിക്സുകൾ പരിചയപ്പെടാം. നെല്ലിൻ്റെ രണ്ടെണ്ണമുണ്ട്, പച്ചക്കറി മൂന്നെണ്ണമുണ്ട്, വാഴയുടേത് രണ്ടെണ്ണമുണ്ട്. സമ്പൂർണ്ണ കെ എ യു മൾട്ടിമിക്സിൻ്റെ എല്ലാത്തരം മൾട്ടിമിക്സുകളും നെല്ലിൻ്റേതാവട്ടെ പച്ചക്കറിയുടേതാവട്ടെ വാഴയുടേതാവട്ടെ എല്ലാം ഒരുപോലെയാണ് ഏകദേശം ഉപയോഗിക്കുന്നത്. സമ്പൂർണ്ണ കെ എ യു multimix എന്ന് പറഞ്ഞാൽ ഇലകളിൽ തളിക്കാൻ വേണ്ടി നിർമ്മിച്ച സൂക്ഷ്മ മൂലക മിശ്രിതമാണ് multimix. ഇവകളിലെല്ലാത്തിലും പൊതുവായി ഇതിലടങ്ങിയിരിക്കുന്നത് magnesium, sulphur, boron, zinc, copper, iron, manganese, molybdenum എന്നിവയാണ്. ഇത്രയും മൂലകങ്ങളാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. അഞ്ച് ഗ്രാം സമ്പൂർണ്ണ കെ എ യു multimix ഒരു ഗ്ര ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി നേരിട്ട് വിതക്കുന്ന പച്ചക്കറി വിളകളിൽ വിത്ത് മുളച്ച് മുപ്പത്, നാൽപ്പത്തഞ്ച്, അറുപത് ദിവസങ്ങളിൽ തളിച്ചു കൊടുക്കുക.
അഞ്ച് ഗ്രാം സമ്പൂർണ്ണ കെ ഐ യു multimix ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി പറിച്ചു നടുന്ന പച്ചക്കറി വിളകളിൽ തൈ നട്ട് പതിനഞ്ച്, മുപ്പത്, നാൽപ്പത്തഞ്ച് ദിവസങ്ങളിൽ തളിച്ചു കൊടുക്കാം. ഇതിൽ ലഭ്യമായ സൂക്ഷ്മ മൂലകങ്ങളുടെ അളവ് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. സിങ്ക്, നാകം അത് എത്രയാണെന്ന് കൊടുത്തിട്ടുണ്ട്. ബോറോൺ, ചെമ്പ്, ഇരുമ്പ്, മാംഗനീസ്, മോളിബ്ഡിനം ഇതൊക്കെ കൃത്യമായിട്ട് അളവ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൂക്കം വരുന്നത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമാണ്. ഇതിൻ്റെ കൂടെ ഏഴ് വിത്ത് പാക്കറ്റുകളും ലഭിച്ചിട്ടുണ്ട്. ഇതിൽ അടങ്ങിയിരിക്കുന്നത് വെള്ളരി, വെണ്ടക്ക, ചീര, പയർ വിത്തുകളാണ് എല്ലാ പാക്കറ്റിലുമുള്ളത്. ഈ വളങ്ങളെല്ലാം വികസിപ്പിച്ചെടുത്തിരിക്കുന്നത് അമ്പലവയലിൽ സ്ഥിതി ചെയ്യുന്ന കൃഷി കൃഷി വിജ്ഞാന കേന്ദ്രം വയനാട് കേരള കാർഷിക സർവകലാശാലയാണ്. ഇതുപോലത്തെ നല്ല അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ നല്ല അറിവുമായി വീണ്ടും കാണാം. എല്ലാ സുഹൃത്തുക്കൾക്കും ശുഭദിനം.